അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മളിന്ന് Vaisakhan thampiയുടെ തന്നെ മറ്റൊരു വീഡിയോ, സ്വയം ഉണ്ടാകുന്ന ക്രമങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോക്കാണ് ഇന്ന് റെസ്പോണ്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ വീഡിയോ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഗതി, ഒരു സർക്കുലർ ഫാലസി, സർക്കുലർ റീസണിങ് ആണ് അദ്ദേഹം ഇവിടെ ഉപയോഗിക്കുന്നത്. അതായത് ഇദ്ദേഹം ആദ്യം തന്നെ ഇതൊക്കെ തനിയെ ഉണ്ടാവുന്നതാണ് എന്നങ്ങ് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ നോക്കിയിട്ട് അദ്ദേഹം പറയാണ്, ഓക്കെ, ഇവിടെ ഒരു ഡിസൈനറെ കാണുന്നില്ല, അല്ലെങ്കിൽ ഇതിലൊരു ഡിസൈനറെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ഓക്കെ, അത് സ്വയം ഉണ്ടാവുകയാണ്, അതുകൊണ്ട് ഡിസൈൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു, അതായത് ഇയാളുടെ കൺക്ലൂഷൻ എന്താണോ, ഇയാളുടെ വാദം എന്താണോ അത് തന്നെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഏതോ അർത്ഥത്തിലൊരു തെളിവായി അവതരിപ്പിക്കുന്ന രീതിയാണ് നമുക്ക് കാണുന്നത്. കാരണം നമുക്കൊരു സംഗതി സ്വയം ഉണ്ടാവുന്നത് എന്ന് പറയണമെങ്കിൽ, സ്വയം ഉണ്ടാവുന്നത് പറഞ്ഞാൽ അതിന് പിന്നെ ആരുമില്ല, അവിടെ ആ നിയമം സെറ്റ് ചെയ്ത ഒരാളില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാലാണ് സ്വയം ഉണ്ടാവുന്നത് പറയാൻ പറ്റുള്ളൂ.
യെസ്. അത് സ്വയം ഉണ്ടാവുന്നു എന്നുള്ള സാധനം തെളിയിക്കണമെങ്കിൽ കുറച്ച് പാടുമാണ്. കാരണം ആ വിഷയത്തെ പറ്റി മൊത്തം അറിയണം.
അതെ അതെ
ഫുൾ 100% അറിഞ്ഞാൽ മാത്രമേ സ്വയമാണ് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
അതെ.
അത് മനുഷ്യനെ സംബന്ധിച്ച്
അതായത് അജ്ഞത വെച്ചിട്ട് നമുക്കൊരു വാദം മുന്നോട്ട് വെക്കാൻ പറ്റില്ല.
ഇല്ല. യെസ്.
എനിക്കത് അറിയില്ല, അതുകൊണ്ടത് യാദൃശ്ചികമാണ് എന്ന് പറയാൻ പറ്റില്ല.
എന്ന് പറയാൻ പറ്റില്ല. അതെ. ഇപ്പോൾ മൂപ്പര് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ മൂപ്പര് ഫസ്റ്റ് തന്നെ ഒരു കൺക്ലൂസീവ് സ്റ്റേറ്റ്മെന്റ് പറയാണ്. ഡിസൈനർ ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാലോ, ദൈവമില്ലല്ലോ, ഡിസൈനർ ഇല്ലല്ലോ.
ആ
ഇങ്ങോട്ട് കുറേ ഡിസൈനെ ചൂണ്ടിക്കാണിച്ച് പറയാണ് ദൈവം ഇല്ലാന്ന് നമുക്കൊക്കെ അറിയാം, പക്ഷെ അവിടെ ഡിസൈൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതൊക്കെ സെൽഫ് ഓർഗനൈസ്ഡ് ആണ്, മീൻസ് സ്വയം ഡിസൈൻ ചെയ്യുന്നതാണ്.
ആ അതെ. അതായത് ഒരു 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 സർക്കുലർ ഫാലസിയാണ് വെച്ചത്.
അതായത് സർക്കുലർ റീസണിങ്. അതായത് ഇത് നേരെ തിരിച്ച്. അപ്പോൾ എന്തുകൊണ്ടാണ് സെൽഫ് ഓർഗനൈസ്ഡ് എന്ന് പറയുന്നത്? ദൈവമില്ലാത്തതുകൊണ്ട്. ദൈവമില്ലാത്ത എന്തുകൊണ്ടാണ് സെൽഫ് ഓർഗനൈസ്ഡ് ആയതുകൊണ്ട്?
അതായത് ദൈവമില്ല എന്ന് ഇവിടെ പ്രത്യേകം പറയുന്നില്ല. പക്ഷേ ഇയാളുടെ ഈ സംസാരത്തിലുടനീളം ആ ഒരു അസംഷനിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ആ പറഞ്ഞു വെക്കുന്ന ഡിസൈനർ ഇല്ല എന്നുള്ള അസംഷനിലാണ്.
ആ ഒരു അസംഷനിൽ നിന്നാണ് ഇയാൾ സംസാരിക്കുന്നത് മൊത്തം.
യെസ്.
ആ അസംഷൻ ഉള്ളതുകൊണ്ടാണ് ഇയാൾ സ്വയം ഉണ്ടാവുന്നത് എന്ന് പറയുന്നത് തന്നെ.
അതെ
അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോ കേട്ടു നോക്കാം അല്ലേ?
അതെ,
ഏറെ പാറ്റേണുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സീബ്രയുടെ പുറത്തുള്ള ആ വരകൾ, ഒരു തേനീച്ച കൂടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഓരോ അറകളും വിന്യസിച്ചിരിക്കുന്ന ആ പെർഫെക്ഷൻ, ഈ പൂക്കളിലെ അവയുടെ ദളങ്ങളും അവയുടെ സീഡും വിത്തൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ സ്പൈറലായിട്ടുള്ള ക്രമം, ഇങ്ങനെ ഒരുപാട് രീതിയിൽ പ്രകൃതിയിൽ വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യപ്പെട്ടതുപോലെ തോന്നുന്ന ഡിസൈനുകളും പാറ്റേണുകളും സ്ട്രക്ചറുകളും നമുക്ക് കാണാൻ പറ്റും. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ഇതിനെ സയൻസിലൂടെ വിശദീകരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്. അതിനെ നമ്മൾ സെൽഫ് ഓർഗനൈസേഷൻ എന്നാണ് വിളിക്കുന്നത്. സെൽഫ് ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ പുറമേ നിന്ന് ഒരു സെൻട്രൽ കോർഡിനേഷനോ നിയന്ത്രണമോ ഒന്നും ഇല്ലാതെ താനേ തന്നെ ഈ സ്ട്രക്ചർ ഉണ്ടായി വരുന്നത്, ക്രമം ഉണ്ടായി വരുന്നത്.
ഇതിൽ സെൽഫ് ഓർഗനൈസേഷൻ എന്ന് സയൻസിൽ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് സെൽഫ് ഓർഗനൈസേഷൻ എന്ന് പറയാൻ പറ്റുമോ? എന്നുവെച്ചാൽ സയൻസിനെ സംബന്ധിച്ചിടത്തോളം സയൻസ് ഈ സൂപ്പർ നാച്ചുറലായ ഒരു കാര്യങ്ങളെ സയൻസ് എടുക്കുന്നില്ല.
എടുക്കാൻ കഴിയൂല.
എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുന്നില്ല എന്നല്ല. സയൻസ് നമ്മൾ പറയാറുണ്ട്,
By definition science systematic study of the physical and natural world എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ സയൻസിൻ്റെ ഫീൽഡ് തന്നെ by definition physical and natural world ആണ്.
അതായത് നമ്മളതിനെ പറയാം മെത്തഡോളജിക്കൽ നാച്ചുറലിസം എന്ന് പറയും.
അപ്പോൾ അതിനപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ല. യെസ്,
അതായത് പ്രകൃതിയെ പ്രകൃതി തന്നെ ഉപയോഗിച്ചുകൊണ്ട് വിശദീകരിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതിയേതരമായിട്ടുള്ള അഭൗതികമായിട്ടുള്ള സംഗതികളെ സയൻസ് എടുക്കൂല.
എടുക്കാൻ കഴിയൂല.
അതായത് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ സയൻസ് അതിനെ ഇല്ല എന്ന് പറയുന്നു എന്നല്ല, സയൻസ് ഒരു കാര്യത്തെ ബൈ മെത്തേഡ്, ഒരു മെത്തേഡ് എന്ന നിലക്ക് ഒരു കാര്യത്തെ വിശദീകരിക്കാൻ അത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട് വിശദീകരിക്കാൻ ശ്രമിക്കില്ല, പ്രകൃതി വെച്ചുകൊണ്ട് തന്നെയാണ് വിശദീകരിക്കാൻ ശ്രമിക്കുക.
ബൈ മെത്തേഡ്, അതാണ് എൻ്റെ ശൈലി
അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് ഇവിടെ സെൽഫ് ഓർഗനൈസിങ് എന്ന് സയൻസ് പറയുന്നത്.
സയൻസ് പറയുന്നത്.
അല്ലാണ്ട് അവിടെ ഡിസൈനർ ഇല്ല എന്നോ.
അതായത് അതൊരു എന്താ പറയുക, ഒരു ഉണ്മയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യത്തെ അല്ല അവിടെ സയൻസ് അഡ്രസ്സ് ചെയ്യുന്നത്.
അതെ, സയൻസ് അത് ഒരു മെത്തേഡ്, അതെ, ഒരു കാര്യമാണ് സയൻസ് പറയുന്നത്.
സയൻസിൻ്റെ മെത്തേഡുമായിട്ട് മാത്രം ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പോൾ അതിനെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദങ്ങൾക്ക് വേണ്ടി
അതിന് ഐഡിയക്ക് വേണ്ടിയിട്ട് പറയണം.
ദുരുപയോഗം ചെയ്യാണ്. ഇവിടെ ആ ഒരു വാക്കിനെ ദുരുപയോഗിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഈ അല്ലെങ്കിൽ സെൽഫ് ഓർഗനൈസേഷൻ എന്ന വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് ഒരു സാങ്കേതിക പദമായിട്ടാണ്. Spontaneous origin of pattern without any external control എന്നാണ് അതിനെ വിളിക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് അവിശ്വസനീയമായിട്ട് തോന്നും. പുറമേ നിന്നൊരു കോർഡിനേഷനോ കൺട്രോളോ ഇല്ലാതെ എങ്ങനെയാണ് ഒരു വലിയ കോംപ്ലക്സ് പാറ്റേൺ ഉണ്ടായി വരുന്നത്? കാരണം നമ്മുടെ മനുഷ്യരുടെ അനുഭവം എന്ന് പറയുന്നത് ഒരു റിപ്പബ്ലിക് ദിന പരേഡിൽ സൈനികരുടെ ഒരു പരേഡ് കാണുമ്പോൾ എത്ര നാളത്തെ അധ്വാനവും ട്രെയിനിങ്ങുമാണ് ഒരേ പാറ്റേണുള്ള ഈ ഒരു ഫോർമേഷനൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടി വരുന്നത് എന്നറിയാം. ഇങ്ങനെ ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ അധ്വാനിച്ച് പാറ്റേൺ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഈ പാറ്റേണുകളും അവയ്ക്കുള്ള പെർഫെക്ഷനും നമുക്ക് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ് എന്ന് പറയണം. അവിടുത്തെ അത്ഭുതം വരുന്നത് ഇത് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഏജന്റ് ഇരുന്ന് ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. എങ്ങനെയാണ് ഈ സെൽഫ് ഓർഗനൈസേഷൻ ഉണ്ടാകുന്നത്?
അത് മൂപ്പര് പറയുന്ന സംഭവം വളരെ കൃത്യമാണ്. നമ്മൾ കാണുന്നില്ല.
അതെ.
ഇവിടെ പാറ്റേൺ ഉണ്ട് എന്നുള്ളതിൽ മൂപ്പർക്ക് എതിരഭിപ്രായമല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അത്ഭുതമുണ്ട് പാറ്റേണിനെ കാണുന്നതിലുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഇത് സംഭവിക്കുന്നതിലൊരു വണ്ടർ ഫീൽ എല്ലാവർക്കും ഉണ്ട്.
ഉം.
അതിൻ്റെ ബിഹൈൻഡിലുള്ള ഡിസൈൻ നമ്മൾ കാണുന്നില്ല, അല്ലെങ്കിൽ ഓർഗനൈസർ നമ്മൾ കാണുന്നില്ല.
ഉം.
നമ്മൾ കാണുന്നില്ല എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്കതിലേക്ക് നമ്മുടെ സെൻസുകൾ കൊണ്ട് എത്തുന്നില്ല എന്നുള്ളത് കൊണ്ടോ അതില്ല എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഉം. ഇല്ല എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല.
നിരക്കുന്ന കാര്യമില്ല. കാരണം നമുക്കത് അറിയില്ല എന്നേ മാക്സിമം എക്സ്റ്റെൻറ്റിൽ പറയാൻ പറ്റുള്ളൂ.
അത് അതെ, അതെ. അത് യഥാർത്ഥത്തിൽ അപ്പീൽ ടു ഇഗ്നറൻസ് എന്ന് പറയുന്ന ഒരു ഫാലസിയാണ്. അതായത് എനിക്ക് അതറിയില്ല, അതുകൊണ്ടില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വികല ന്യായം അല്ലെങ്കിൽ ഒരു മുടന്തൻ ന്യായമാണ് ഇതിൽ വരുന്നത് എന്നുള്ളതാണ്.
അതുകൊണ്ടതില്ല.
സത്യത്തിൽ പ്രകൃതിയിൽ എവിടെയെങ്കിലും ക്രമം, ഇത്തരത്തിലുള്ള ഓർഡറുകളും സ്ട്രക്ചറുകളും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം പ്രകൃതിയിൽ ഇത്തരം സ്ട്രക്ചറുകൾ ഉണ്ടാകുന്നതാണ് ഈ റാൻഡം ഘടനകൾ ഉണ്ടാകുന്നതിനേക്കാൾ എളുപ്പം. എപ്പോഴും വളരെ ലളിതമായിട്ടുള്ള ചില പ്രകൃതി നിയമങ്ങൾ മാത്രമാണ് ഇത്തരം വലിയ തോതിലുള്ള സ്ട്രക്ചറുകൾ പോലും ഉണ്ടാകുന്നതിനുള്ള കാരണം. നമുക്ക് ചില എക്സാമ്പിൾ മാത്രം ഇവിടെ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ ഹണികോം എന്ന് പറഞ്ഞ തേനീച്ചക്കൂട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യം ഹെക്സഗണൽ ഷേപ്പുള്ള ഷഡ്ഭുജാകൃതിയുള്ള അറകൾ ഇങ്ങനെ വരിവരിയായിട്ട് ഈ തേനീച്ചകൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നത് നോക്കാം. നമ്മളൊരു സിറ്റി പ്ലാനിങ് ചെയ്യുന്ന പോലെയോ ഒരു വലിയ വലിയ ഫ്ലാറ്റ് സമുച്ചയം പണി ഉണ്ടാക്കുന്ന പോലെയോ ഒന്നും തേനീച്ചയിലെ ഒരു ചീഫ് എഞ്ചിനീയറോ ഒരു പ്ലാനിംഗ് എക്സിക്യൂട്ടീവോ ഒന്നും കാണുന്നില്ല.
മൂപ്പര് കുറച്ച് ഉദാഹരണം പറയാണ്. തേനീച്ചയുടെ ഉദാഹരണം, പിന്നെ അതേപോലെ ചിലന്തി വലയുടെ ഉദാഹരണം, ഉറുമ്പിൻ കൂടിൻ്റെ ഒക്കെ ഒരു ഉദാഹരണം പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പല പാറ്റേൺസും ഉണ്ടാവുന്നത് ചില പ്രകൃതി നിയമങ്ങൾ വഴിയാണ്, അതുകൊണ്ട് ഡിസൈനർ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്.
അതായത് ഇനി അദ്ദേഹം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് വിശദമെടുക്കാം.
ആ.
മൂപ്പര് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ മറ്റേ നേരത്തെ പറഞ്ഞ ഓർഡറുകളെ അല്ലെങ്കിൽ സ്ട്രക്ചറുകളെ ഓരോരോ ക്രമങ്ങളെ എടുക്കുന്നു, ഡിസൈനുകളെ എടുക്കുന്നു, കൊണ്ട് പറയുന്നു ഇതിൻ്റെ പിന്നിലൊക്കെ സയൻസ്, സയൻറ്റിഫിക് ലോ മീൻസ് നിയമങ്ങളുണ്ട്, ഭൗതികമായ നിയമങ്ങളുണ്ട്.
ചില ലോസ് ഉണ്ട്, നിയമങ്ങളുണ്ട്, അതുകൊണ്ട് ഡിസൈനർ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്.
യെസ്,
അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നിയമങ്ങളുണ്ട് എങ്കിൽ ആ നിയമം സെറ്റ് ചെയ്ത ഒരു ഡിസൈനർ ഇല്ല എന്നെങ്ങനെയാണ് പറയാൻ പറ്റുക?
നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കാറ് പിന്നെ പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓടും.
യെസ്.
ഇത് ഓടും എന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, അതെങ്ങനെ ഓടുന്നു, അതിൻ്റെ മെക്കാനിസം നമുക്കറിയാം.
പെട്രോൾ ഒഴിക്കുന്നു പറയും.
പെട്രോൾ ഒഴിക്കുന്നു, പെട്രോൾ കത്തുന്നു, ഓടുന്നു.
യെസ്.
ഇതിൻ്റെ അർത്ഥം കാറിന് ഡിസൈനർ ഇല്ല എന്നുള്ളതാണോ? അല്ലെങ്കിൽ കാറിൻ്റെ ആ ഒരു ഗിയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ആ ഒരു എഞ്ചിനീയർ അവിടെ ഇല്ല എന്നുള്ള. ആ
അതായത് ഇപ്പോൾ മൂപ്പരുടെ പെർസ്പെക്റ്റീവിലാണെങ്കിൽ മൂപ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ മൂപ്പര് പറഞ്ഞു കാറിന് പിന്നിൽ ആരുമില്ല.
ഉം. ആ ആദ്യം തന്നെ അങ്ങ് ഉറപ്പിച്ച് വെച്ചു, മനസ്സിൽ ഉറപ്പിച്ച് വെച്ചു.
ഫസ്റ്റ് തന്നെ പറഞ്ഞു വെച്ചു.
എന്നിട്ട് കാറിനെ പരിശോധിക്കുന്നു.
കാറിന് പിന്നിൽ ആരുമില്ല. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, അപ്പോൾ കാർ എങ്ങനെ ഓടുന്നു ചോദിക്കുകയാണ്. കാർ പെട്രോൾ അടിച്ച് ഓടില്ലേ?
ആ, അതെ അതെ.
അതിൻ്റെ ലോജിക്കാണ്.
അതായത് കാർ എങ്ങനെ ഓടുന്നു, ഈ ഇങ്ങനെ ഓടുന്നൊരു കാർ എങ്ങനെ ഉണ്ടായിന്ന് ഒരാളിങ്ങനെ വണ്ടടിക്കുകയാണ്. അപ്പോൾ അയാളോട് ഇയാൾ പറഞ്ഞു കൊടുക്കുകയാണ്, അത് പെട്രോൾ ഒഴിച്ചതുകൊണ്ടാണ് ഓടുന്നത്.
പെട്രോൾ ഒഴിച്ച് പെട്രോൾ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വന്ന് അതിൻ്റെ മെക്കാനിസത്തെ പറ്റി എത്ര ഇൻഫോംഡ് ആണെങ്കിൽ പോലും കാറിൻ്റെ പിന്നിലെ ഡിസൈനറെയോ ആ മെക്കാനിസം അവിടെ സെറ്റ് ചെയ്ത ആ ഒരു നിയമം സെറ്റ് ചെയ്ത ആ ആളെയോ അത് നെഗേറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, എത്രത്തോളം കോംപ്ലക്സ് ആയിട്ട് നമുക്ക് ആ കാര്യത്തെപ്പറ്റി ഇൻഫോംഡ് ആവുന്നു അത്രത്തോളം അതിൻ്റെ ബിഹൈൻഡുള്ള ആളുടെ ഇൻ്റലിജൻസ് നമുക്ക് ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
അതെ, നെഗറ്റീവ് ചെയ്യുന്നില്ല. അതെ അതെ, അതിലൊരു ഡിസൈൻ ഉണ്ട് എന്നാണ് ബോധ്യപ്പെടുന്നത്.
യെസ് യെസ്.
അപ്പോൾ അവിടെ ഭൗതിക നിയമങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഭൗതിക നിയമങ്ങൾ എന്തുകൊണ്ട് അവിടെ ഉണ്ടായി എന്നുള്ള ചോദ്യമാണ് യുക്തിപരമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരിക എന്നുള്ളതാണ്.
അതായത് നിയമങ്ങളുണ്ട് എന്നത് അത് വളരെ സിമ്പിളാണ് ആ സാധനം.
ഉം.
നിയമങ്ങളുണ്ട് എന്നത് ആ കാര്യം ഇപ്പം നിയമങ്ങൾ തന്നെ ആ കാര്യങ്ങൾ ചെയ്യാൻ നിയമം ഒരു ബീങ് അല്ല, നിയമം ഒരു എൻറ്റിറ്റി അല്ലല്ലോ.
അതെ, എന്തുകൊണ്ട് നിയമം ഉണ്ടായി എന്നുള്ളതാണ് യുക്തിപരമായിട്ട് മുന്നിൽ വരുന്ന ചോദ്യം.
ചോദ്യം അതാണ്.
ഒരു യുക്തി ഉപയോഗിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഓക്കെ നിയമമുണ്ട് അതുകൊണ്ട് അങ്ങനെ ഉണ്ട് എന്ന് പറയല്ല. യുക്തി ഇയാൾ ചെയ്യുന്ന ഈ സെൽഫ് ഓർഗനൈസിങ് ആണ് എന്ന് ആവർത്തിക്കുന്നതിലൂടെ ഇയാൾ ആ ഒരു മുൻവിധി അല്ലെങ്കിൽ ഒരു സർക്കുലർ ഫാലസിയാണ് ചെയ്യുന്നത്.
ഇത് മുന്നേ തന്നെ നമ്മൾ മനസ്സിൽ സെറ്റ് വെച്ച് കാണാം.
ആദ്യം തന്നെ നിയമം ഡിസൈനർ ഇല്ല എന്ന് ഉറപ്പിച്ചിട്ട് പിന്നെ അയാൾ നോക്കുമ്പോൾ ഡിസൈനറെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉം,
അതായത് ഇതൊക്കെ സെൽഫ് ഓർഗനൈസ്ഡ് ആണ്.
ഉം,
എന്താ കാരണം? ഡിസൈനർ ഇല്ലല്ലോ.
ഉം.
അപ്പോൾ ഡിസൈനർ ഇല്ലായിരിക്കാനുള്ള കാരണം എന്താ? ഇതൊക്കെ സെൽഫ് ഓർഗനൈസ്ഡ് ആണല്ലോ.
അതെ അതെ, ഈ ഒരു ലോജിക്കാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ ആ ഒരു ഇംപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ്.
ആ ഒരു ലോജിക്കാണ് അവിടെ വർക്ക് ചെയ്യുന്നതാണ്.
ഒരു തേനീച്ചയ്ക്കും ഇതിന്റെ മുകളിൽ ഒരു സെൻട്രൽ കോർഡിനേഷൻ ഇല്ല.
യെസ് യെസ്.
എല്ലാ തേനീച്ചകളും അവരുടേതായ രീതിയിൽ പരസ്പരം കോർഡിനേഷൻ ഒന്നും ഇല്ലാതെ പണിയെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ സ്ട്രക്ചർ ഉണ്ടാകുന്നത്? ഈ സ്ട്രക്ചറിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് വളരെ ലളിതമായിട്ടുള്ള ചില നിയമങ്ങളാണ്. ഒന്ന്, ഈ തേനീച്ച എന്തിനാണ് അറ ഉണ്ടാക്കുന്നത്? അതിന് തേൻ ശേഖരിച്ച് വെക്കാനാണ്. അതിന്റെ തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് ഈ തേൻ ശേഖരിച്ച് വെക്കുന്നത്. അപ്പോൾ ഈ തേൻ ശേഖരിച്ച് വെക്കാനുള്ള അറയായിട്ട്
ഇതിൽ ഇദ്ദേഹം ഇപ്പം മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞു, അതിൻ്റെ ലോജിക്കൽ പ്രോബ്ലം പറഞ്ഞു. ഈ പറയുന്ന സയൻസ് പോലും, ഇപ്പോൾ തേനീച്ചയുടെ സയൻസ് പോലും അതിൽ നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്.
ഒരുപാട് പ്രശ്നങ്ങൾ കാണാൻ കഴിയും ചർച്ച ചെയ്യാതെ.
അത് വേറെ തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
നമ്മളൊരു ഉറുമ്പുകളുടെ ഒരു കോളനി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഉറുമ്പ് കൂട് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേരുടെ കൗതുകം ആകർഷിച്ചിട്ടുള്ള കാര്യമാണ് ഈ ഉറുമ്പ് കോളനികൾ. അതിനകത്ത് വളരെ കൃത്യമായ ഒരു ഓർഗനൈസേഷൻ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവിടെയുള്ള ഒരു ഉറുമ്പിനും തങ്ങൾ ഇത്രയും വലിയ കോംപ്ലക്സ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയില്ല. അവിടെയുള്ള ഒരു ഉറുമ്പും ഇതിനെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നില്ല. നമ്മളൊരു സർക്കാർ സംവിധാനത്തിൽ ആരാണ് പോലീസ്, ആരാണ് ജഡ്ജി, ആരാണ് ക്ലാർക്ക്, ആരാണ് മന്ത്രി, ഇത്തരത്തിൽ ഡെസിഗ്നേറ്റ് ചെയ്തുള്ള ഒരു ഓർഗനൈസേഷൻ ഉറുമ്പ് കോളനികൾ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഉറുമ്പ് കോളനികളുടെ പ്രവർത്തനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു സിറ്റി എങ്ങനെയാണ് മനുഷ്യരുടെ ഒരു സമൂഹത്തിൽ ഒരു സിറ്റി പ്രവർത്തിക്കുന്നത്, നഗരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുപോലെ ഒരു കോംപ്ലക്സ് ഓർഗനൈസേഷൻ നമുക്ക് ഈ ഉറുമ്പിൻ കൂടുകളിൽ അല്ലെങ്കിൽ ആൻഡ് കോളനികളിൽ കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ ബുദ്ധിയില്ലാത്ത ഉറുമ്പുകൾക്ക് ചെയ്യാൻ പറ്റുന്നത്? ഒരു ഭാഗം നമുക്ക് ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരേ വരിയിൽ എങ്ങനെയാണ് ഫുഡ് സോഴ്സ് കണ്ടെത്തി ആ വരി വരിയായിട്ട് കൂട്ടിൽ നിന്നും പോകാൻ ഉറുമ്പുകൾക്ക് സാധിക്കുന്നത്? ആരാണ് ഈ വഴി പറഞ്ഞു കൊടുക്കുന്നത്? സത്യത്തിൽ അങ്ങനെ ഒരു സെൻട്രൽ കോർഡിനേഷൻ ഇല്ലാതെ തന്നെ അത് നടക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിറമോണുകൾ എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേക രാസവസ്തു ആണ് അതിന് അവർ ഉപയോഗിക്കുന്നത്.
സെൻട്രൽ കോർഡിനേഷൻ ഇല്ലാതെ തന്നെ അങ്ങനെ നടക്കുന്നുണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ? സെൻട്രൽ കോർഡിനേഷൻ ഇല്ല എന്ന് മുന്നേ തീരുമാനിച്ചുകൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
പുറത്തുനിന്നൊരു ഇടപെടലില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടെന്ന് പറയണം.
അതാണ് സർക്കുലർ ഫാലസി എന്ന് പറയുന്നത്.
അതെ.
അത് ഒരു ഉറുമ്പ് റാൻഡമായി എവിടേക്കെങ്കിലും പോകുമ്പോൾ അതൊരു ഫിറമോൺ ട്രെയിൽ അവശേഷിപ്പിച്ചാണ് പോകുന്നത്. അതായത് ഫിറമോൺ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് പോകും. അത് ചെന്നെത്തുന്നത്, അങ്ങനെ പോയാൽ ഉറുമ്പ് എത്തുന്നത് ഏതെങ്കിലും ഗുണമുള്ള സ്ഥലത്താണ്, അരിമണിയോ എന്തെങ്കിലും ഫുഡ് സോഴ്സ് ഉള്ള സ്ഥലത്താണ് ചെല്ലുന്നുണ്ടെങ്കിൽ ആ ഫിറമോണിന്റെ മണം പിടിച്ച് അതേ വഴിയിലൂടെയാണ് ഉറുമ്പ് കൂട്ടിലേക്ക് വരിക. ഈ പോയ വഴിയിലൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിലോ ഉറുമ്പ് തിരിച്ച് കൂട്ടിൽ വന്നിട്ട് പുതിയൊരു വഴി തേടി പോകും. അപ്പോൾ എല്ലാ ഉറുമ്പുകളും അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് അവർ പോകുന്ന വഴിയിൽ ഫിറമോൺ ഡ്രോപ്പ് ചെയ്ത് പോവുക. ഫുഡ് സോഴ്സ് ഉണ്ടെങ്കിൽ അതേ ട്രാക്കിലൂടെ പിന്നെയും പിന്നെയും തുടരുക. പോകുമ്പോഴെല്ലാം ഫിറമോൺ ഡ്രോപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഫുഡ് സോഴ്സ് കണ്ടെത്തിയ ദിശയിൽ പോയ ട്രെയിലുകൾ പതിയെ പതിയെ ഈ ഫിറമോൺ ട്രെയിലുകൾ സ്ട്രോങ് ആയി വരും എന്ന് ഊഹിക്കാമല്ലോ. കാരണം അതുവഴിയാണ് കൂടുതലും എല്ലാ ഉറുമ്പുകളും ഈ ഫിറമോൺ ട്രെയിൽ പിന്തുടരാൻ ശ്രമിക്കും. ഈ പോകുന്ന ഉറുമ്പുകളെല്ലാം ഫിറമോൺ ഇട്ടിട്ട് പോകും. അപ്പോൾ അവിടുത്തെ ട്രെയിലുകൾ സ്ട്രോങ് ആവും.
ഇത് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ കാറിൻ്റെ ഉദാഹരണം പറഞ്ഞ പോലെ പെട്രോൾ ഒഴിക്കുന്നുണ്ട്, പെട്രോൾ ഒഴിക്കുന്നുണ്ട്, അപ്പോൾ കാർ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ കാർ തനിയെ പോവുകയാണ്, അല്ലെങ്കിൽ അത് തനിയെ ഉണ്ടായി വന്നതാണ്.
അതെ. ആ മെക്കാനിസം എങ്ങനെയാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യണം. അതായതിപ്പോ ഒരാൾ ചോദിക്കുന്ന സമയത്ത് ഇതിന്റെ ഓരോ സ്റ്റെപ്പും, ഇപ്പൊ നമ്മൾ പെട്രോൾ പമ്പിൽ പോകുന്ന സമയത്ത് അയാൾ പെട്രോൾ അടിക്കും. അടിച്ചതിന് ശേഷം അത് ആ പെട്രോൾ ഇങ്ങനെ പോയി ഇവിടേക്ക് എത്തും, കാർബറേറ്ററിൽ എത്തും. അതിനുശേഷം അത് എഞ്ചിനിലേക്ക് എത്തും. ഇതാണ് അതിന്റെ ഓരോ സാധനം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലൂടെ നമ്മൾ ആ മെക്കാനിസം എങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഉള്ളൂ.
അതെ,
ആ മെക്കാനിസം ആരും സെറ്റ് ചെയ്തില്ല എന്നുള്ളത് ഒരിക്കലും മെക്കാനിസം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലൂടെ തെളിയുന്നില്ല എന്നുള്ളതാണ്.
വരുന്നില്ല.
ഇനി ഏതെങ്കിലും വഴിയിൽ ഫുഡ് സോഴ്സ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതുവഴി പിന്നെ ഉറുമ്പുകൾ പോകില്ല. ഉറുമ്പുകൾ എപ്പോഴും കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഫിറമോണിന്റെ ഗന്ധം വരുന്ന ദിശയിലൂടെയായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ ഫിറമോൺ പതിയെ വേപ്പറൈസ് ചെയ്ത് പോകും. ചുരുക്കി പറഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഈ സ്ട്രോങ് ഫിറമോൺ ട്രെയിലുകളെല്ലാം തന്നെ ഫുഡ് സോഴ്സിന്റെ ദിശയിലുള്ളതായിരിക്കും. അല്ലാത്ത ഫിറമോൺ ട്രെയിലുകൾ അവശേഷിക്കാതെ അത് വേപ്പറൈസ് ചെയ്ത് പോകും. അനന്തരഫലം കൃത്യമായ വഴിയിലൂടെ ഉറുമ്പുകൾക്ക് പോകാനും ഫുഡ് സോഴ്സിലെത്തി ആ ഫുഡ് കണ്ടെത്തി തിരിച്ച് കൂട്ടിലേക്ക് വരാനും സാധിക്കും. ഒരു ഉറുമ്പും ഇങ്ങനെ ഒരു നല്ല റൂട്ട് ഏതാണ് എന്ന് കണ്ടെത്തി മനസ്സിലാക്കിയിട്ട് പോകുന്നില്ല. അവർ വളരെ ചെറിയ ചില റൂൾസ് മാത്രമാണ് പിന്തുടരുന്നത്. പോകുന്ന വഴി ഫിറമോൺ ഡ്രോപ്പ് ചെയ്ത് പോവുക, ആ കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഫിറമോൺ എവിടെയാണോ അത് വഴി പിന്തുടരുക. ഇത് മാത്രമേ ആ ഉറുമ്പ് ചെയ്യുന്നുള്ളൂ. ഇത് ഈ ആൻഡ് കോളനികളുടെ പ്രവർത്തനത്തിൽ ഇങ്ങനെ ഒരു കൗതുകമുള്ളതുകൊണ്ട് തന്നെ ഈ മാതൃകകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പല കമ്പ്യൂട്ടർ സയൻസ് വിദഗ്ധരും അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന് SEO, and colony optimisation എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സയൻസിൽ അറിയപ്പെടുന്ന അൽഗോരിതം സങ്കേതമുണ്ട്. അതായത് ഈ ഒരു നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ 5 സിറ്റികളിൽ പോയി സാധനം വിൽക്കുന്ന സെയിൽസ്മാൻ ഏത് റൂട്ടിൽ പോകണം, അതായത് മിനിമം ദൂരത്തിൽ സഞ്ചരിച്ച് പെട്ടെന്ന് എത്താവുന്ന എഫിഷ്യന്റ് റൂട്ട്. അപ്പോൾ അയാൾ ട്രാവലിംഗ് സെയിൽസ്മാൻ പ്രോബ്ലം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച റൂട്ട് കണ്ടെത്താൻ ഈ ഉറുമ്പുകൾ ഉപയോഗിക്കുന്നതിലുള്ള ഒരു ബുദ്ധിപൂർവമായ ആലോചനയില്ലാതെ എങ്ങനെ ഇതിനെ കണ്ടെത്താം, ഇതിനെ ഒപ്റ്റിമൈസേഷനിലേക്ക് കൊണ്ടുപോകാം.
ഇപ്പം ഇതിൽ രസകരമായ ഒരു കാര്യം, ഇദ്ദേഹം സെൽഫ് ഗോൾ അടിക്കുകയാണെന്നുള്ളതാണ്. അതായത്
നേരെ പറഞ്ഞതിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
ആൻഡ് കോളനി മാതൃകയാക്കിയിട്ട് കമ്പ്യൂട്ടർ സയൻസിൽ നമ്മൾ ആൻഡ് കോളനി ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെ ഈ ഒപ്റ്റിമൈസേഷൻ, ഇപ്പോൾ സെയിൽസ്മാൻ പ്രോബ്ലം ഒപ്റ്റിമൈസേഷൻ ചെയ്യാനൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് സെൽഫ് ഓർഗനൈസിങ്ങിൻ്റെ എക്സാമ്പിളാണ് എന്നുള്ള നിലക്കാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറഞ്ഞത് എന്താണ്, ഈ ആൻഡ് കോളനി ആ ഒരു ഒപ്റ്റിമൈസേഷൻ ഉപയോഗിക്കണമെങ്കിൽ അവിടെ ഒരു പ്രോഗ്രാമർ വേണം. കമ്പ്യൂട്ടർ പ്രോഗ്രാമർ അവിടെ ഇരുന്നിട്ട് പ്രോഗ്രാം ചെയ്തിട്ട് അങ്ങനെ ഒരു നിയമം അയാൾ സെറ്റാക്കി.
വളരെ ലളിതമാണ്.
അതായത് അങ്ങനെ ഒരു അൽഗോരിതം അയാൾ കമ്പ്യൂട്ടറിൽ കോഡ് ചെയ്ത്, അത് കോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് റൺ ചെയ്തുകൊള്ളും.
ഇപ്പോൾ ഒരു കമ്പ്യൂട്ടറിനെ പറ്റി അറിയാത്ത, മീൻസ് നമ്മളെ നാട്ടിലത്തെ കമ്പ്യൂട്ടറിനെ പറ്റി അറിയാത്ത, എന്നാൽ അത്യാവശ്യമൊക്കെ ടെക്നോളജിക്കൽ അഡ്വാൻസ് ആയിട്ടുള്ള ഏലിയൻ വന്നിട്ട് നോക്കുകയാണ്.
അപ്പം
അവിടെ ഏലിയൻ വന്നിട്ട് കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ ഏലിയൻ പറയാണ്, ഇതാ യെസ് സെൽഫ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കോഡ് കിടക്കുന്നു.
ആ കോഡുണ്ട്, കോഡ് കിടക്കുന്നു. ആ കോഡ് ഇങ്ങനെ റൺ ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ഇങ്ങനെ വരും.
അത് സെയിൽസ്മാൻ പ്രോബ്ലം അത് സോൾവ് ചെയ്തു.
സോൾവ് ചെയ്യുന്ന അതിനുള്ള റിസൾട്ട് കിട്ടുന്ന ഒപ്റ്റിമൽ ആയിട്ടുള്ള റൂട്ട് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു യഥാർത്ഥത്തിൽ ഇയാൾ പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള ഒരു എക്സാമ്പിളാണിത് എന്നുള്ളതാണ്.
അതിന് പിന്നിൽ ഇതിങ്ങനെ നടക്കുന്നുണ്ടല്ലോ. ഇത് അതായത് ഈ ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം കമ്പ്യൂട്ടറിൽ ഉണ്ട് എന്നത് നമുക്ക് കാണിച്ചു തരുന്നത് എന്താണ്?
ആ
അതവിടെ റൺ ചെയ്യുന്നു എന്നുള്ളത്. ആ റൺ ചെയ്യുന്ന മെക്കാനിസം ഒരിക്കലും അതിൻ്റെ പിന്നിലുള്ള പ്രോഗ്രാമറെ ഡിനൈ ചെയ്യുന്നില്ല.
അതെ, ഡിനൈ ചെയ്യുന്നില്ല.
ആ പ്രോഗ്രാം എത്രത്തോളമാണോ അത് റൺ ചെയ്യുന്നത്, എത്രത്തോളം മനോഹരമായിട്ടാണ് റൺ ചെയ്യുന്നത്, എത്രത്തോളം കോംപ്ലക്സ് ആണോ അതിൻ്റെ പ്രക്രിയ, എത്രത്തോളം ബ്യൂട്ടിഫുള്ളി ഡിസൈൻഡ് ആണോ അത്, അസൈൻഡ് ആണോ അത്, അതിനനുസരിച്ച് അതിന് ബിഹൈൻഡുള്ള പ്രോഗ്രാമറുടെ പ്രോഗ്രാമിൻ്റെയും അയാളുടെ ഇൻ്റലിജൻസിൻ്റെയും ഡെപ്താണ് നമുക്ക് കാണിച്ചു തരുന്നത്.
അതെ അതെ. അപ്പോൾ ഇയാളിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇയാൾ ആദ്യം തന്നെ പറയാണ് സെൽഫ് ഓർഗനൈസിങ് പ്രോഗ്രാം കണ്ടുകിട്ടി. അതായത് നമ്മൾ ഉദാഹരണത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ അതാണ് ചെയ്യുന്നത്. ഇയാൾ എന്നിട്ട് ആദ്യം തന്നെ പ്രോഗ്രാം ഡിനൈ ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഓക്കെ എനിക്ക് സെൽഫ് ഓർഗനൈസിങ് പ്രോഗ്രാം കിട്ടി. അപ്പോൾ അത് നോക്ക് വളരെ അടിപൊളിയായിട്ട് ആ അൽഗോരിതം ഫോളോ ചെയ്തുകൊണ്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്.
നിങ്ങൾ എന്തുകൊണ്ടായിരിക്കുമ്പോൾ ആ അൽഗോരിതത്തിൻ്റെ ഓരോ സാധനം പറഞ്ഞുതരാം.
ആ അതെ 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 അതെ.
ഇതിങ്ങനെ ഇങ്ങനെ കണക്റ്റ് ആവുന്നു, അങ്ങനെ ടച്ച് ആവുന്നു, ഈ ഇത് അങ്ങോട്ട് പോകുന്നു.
ഈ ലൂപ്പ് ഇങ്ങനെ റൺ ചെയ്യുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ അൽഗോരിതം റിസൾട്ട് തരുന്നത്.
അതെ.
അതിൻ്റെ പിന്നിൽ പ്രോഗ്രാമർ ആവശ്യമില്ല, സെൽഫ് Organising programme
എന്താ പ്രോഗ്രാമിൻ്റെ ആവശ്യമില്ലാത്തത്? എന്താ പ്രോഗ്രാമിൻ്റെ ആവശ്യമില്ലാത്തത്? പ്രോഗ്രാമിൻ്റെ ആവശ്യമില്ല നമ്മൾ മുന്നേ പറഞ്ഞല്ലോ.
മുന്നേ പറഞ്ഞു, ആദ്യം നിശ്ചയിച്ചിട്ടുണ്ട്.
അതല്ലോ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ മൊത്തം വീഡിയോയുടെ ആ ഒരു സംഗതി ഇയാൾ ഇവിടെ തന്നെ റിഫ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്.
ആകത്തുക. യെസ്.
വളരെ നല്ല ഉദാഹരണമാണ് അദ്ദേഹം കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും.
അത് നേരെ മൂപ്പര ഒരു ആശയത്തെ എതിർക്കുന്നതാണെങ്കിലും ആളുകൾക്ക് സത്യം മനസ്സിലാക്കാൻ ഈ ഉദാഹരണം വളരെ ബേസാണെന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. മിക്കവാറും ഇതിലൊരു രസം എന്താ വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ മിക്കവാറും ഇത് സംഭവിക്കാറുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവരെങ്ങനെ വാദിച്ചു കൊണ്ടുവന്നാലും ഇവർ അവസാനം
അവസാനം ഇവരെ തന്നെ വാദത്തിനെ എതിർക്കുന്ന സാധനമായിരിക്കും പറയാ.
എതിർക്കുന്ന ഒരു സംഗതി ഉദാഹരണം കൊണ്ടുവരും എന്നുള്ളതാണ്. ഇത് പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു സംഗതി.
യെസ്.
കൂടിയ ഊർജ്ജ നിലയുള്ള തന്മാത്രകൾക്ക് കൂടി ചേർന്നാൽ ചിലപ്പോൾ ഇവയിൽ ആറ്റങ്ങളെ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് പുതിയ രാസതന്മാത്രകൾ ഉണ്ടായേക്കാം. അപ്പോൾ അവിടെ കെമിക്കൽ റിയാക്ഷൻ നടന്നു എന്ന് പറയും. അങ്ങനെ പുതിയ മോളിക്യൂൾ ഉണ്ടാകും, കൂടുതൽ സ്ഥിരതയുള്ള മോളിക്യൂൾ ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ അങ്ങനെ പ്രകൃതിയിൽ കാണാൻ പറ്റും. ആരും മനഃപൂർവ്വം ശ്രമിക്കുന്നില്ല, ഊർജ്ജം കുറയ്ക്കുക എന്ന് പറഞ്ഞ ഒരു ടെൻഡൻസി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അത്തരം കെമിക്കൽ പ്രോസസ്സുകളാണ് വലിയ രാസതന്മാത്രകളിലേക്കും ജീവന്റെ ഉത്ഭവത്തിലേക്ക് പോലും നയിച്ചിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞത് എനർജി മിനിമൈസേഷൻ ആയാലും സർഫസ് ടെൻഷൻ പോലുള്ള കാര്യങ്ങളായാലും പിന്നെ ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത് ഒരേ കാര്യം കൂടുതൽ ഗുണകരമാകുമ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ വെള്ളം കടൽ തിരമാലകൾ മണ്ണിനെ തീരത്തേക്ക് കൊണ്ടുവരുമ്പോൾ
അഗെയിൻ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനർജി മിനിമൈസേഷൻ നടക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ ഇതൊക്കെ ഫിസിക്കൽ ലോസാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇയാൾ തന്നെ പറഞ്ഞ പോലെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ അതിൻ്റെ അൽഗോരിതത്തിൻ്റെ വിശദീകരണങ്ങൾ മാത്രമാണ്.
പ്രത്യേകതകൾ വിശദീകരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
അതിൽ എവിടെയൊക്കെ ലൂപ്പുണ്ട്, എവിടെയൊക്കെ എൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന സമാനമായൊരു സംഗതി മാത്രമാണ്. അത് ഒന്നും പ്രോഗ്രാമർ ഇല്ല എന്നതിന് യാതൊരു നിലക്കും തെളിവല്ല എന്നുള്ളതാണ്.
തെളിവില്ല എന്നുള്ളതാണ്.
പക്ഷേ ഇവയാണ് ജീവനുള്ള എല്ലാ വസ്തുക്കളെയും ബിൽഡ് ചെയ്യുന്നത് ഉപയോഗിക്കുന്നത് ജീവന്റെ അടിസ്ഥാനം. അപ്പോൾ ശരീരത്തിലെ ഏത് തന്മാത്ര എടുത്താലും അതിന് ജീവനില്ല. പക്ഷേ തന്മാത്ര ചേർന്നുണ്ടാകുന്ന വസ്തുവിന് ജീവൻ എന്ന അടിസ്ഥാന ഗുണം ഉള്ളതായിട്ട് കാണാം. അതിനാണ് നമ്മൾ എമർജൻസ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കടയിൽ LED ബൾബുകളുടെ ഒരു നിര കൊണ്ട് ചില മെസ്സേജ് ബോർഡ് കാണാൻ പറ്റും, welcome എന്നൊക്കെ എഴുതിക്കുന്ന ബോർഡ് കാണാം. അപ്പോൾ ആ ബോർഡിൽ നമ്മൾ നോക്കിയാൽ കുറേ LED bulb കത്തി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെ welcome എന്നൊരു സന്ദേശമുണ്ടോ? അല്ലെങ്കിൽ അത് ഏത് LED ബൾബിലാണ് welcome എന്നുള്ള സന്ദേശം ഇരിക്കുന്നത്? ഇല്ല. ഈ LED ബൾബുകൾ എല്ലാം കൂടെ ചേരുമ്പോൾ ചില LED ബൾബുകൾ കത്തി നിൽക്കുകയും ചില അണഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ആ അവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു എമർജന്റ് പ്രോപ്പർട്ടിയാണ്. അങ്ങനെ ആവിർഭവിച്ചുണ്ടാകുന്ന ഒരു ഗുണം മാത്രമാണ് സന്ദേശം. അപ്പോൾ ജീവനെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. തന്മാത്രകൾക്കില്ല, പക്ഷേ തന്മാത്രകൾ ചേരുമ്പോൾ
അഗെയിൻ മറ്റൊരു സെൽഫ് ഗോളാണ് അദ്ദേഹം പറയുന്നത് എന്നുള്ളതാണ്.
എത്ര അതെ.
ഈ LED ബൾബുകൾ അങ്ങനെ ഡിസൈൻ ചെയ്തത് കൊണ്ടാണ് അവിടെ welcome എന്നുള്ളൊരു ഇത് വന്നത്.
എത്ര സിമ്പിളാണ് ഈ വിഷയം എന്നുള്ളതാണ്.
അതെ
ഇപ്പൊ മൂപ്പര് പറഞ്ഞ സാധനം തന്നെ ഒരു LED ബൾബിനും അറിയില്ല ഞാൻ welcome എന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കത്തിയിരിക്കുന്നതെന്ന് അറിയൂല.
അതെ അതെ.
അതിനെന്ത് പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ, ഇങ്ങനെ വന്നു, ഇലക്ട്രോഡിലേക്ക് വന്നു, ഞാൻ ലൈറ്റ് എമിറ്റ്, ഡയോഡിലേക്ക് വന്ന് ലൈറ്റ് എമിറ്റ് ചെയ്യുന്നു.
അതിൻ്റെ ആ
അതും അത് കോൺഷ്യസ് അല്ല അതുപോലും. അപ്പോൾ അതിനാ ഒരു പ്രോപ്പർട്ടി അതിങ്ങനെ പ്രോസസ് നടക്കുന്നേ ഉള്ളൂ. പക്ഷേ ടോട്ടൽ welcome എന്നുള്ളത് വരുന്നത് എന്തുകൊണ്ടാണ്? ഇതുവരെ ഒറ്റ കാരണം അതിന് പിന്നിലുള്ളൂ, ഈ welcome എന്ന് പറയുന്ന രീതിയിൽ അത് കത്താൻ വേണ്ടി ഒരു ഡിസൈനർ അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചു എന്നുള്ളതാണ്.
അതെ.
ലൈക്ക് that ഒരു കണികക്കും ജീവനില്ല. ആ കണികകൾ കൂടുമ്പോൾ ജീവൻ ഉണ്ടാകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ജീവൻ ഉണ്ടാകാൻ പറ്റുന്ന രീതിയിൽ ആ കണികകൾ ചേർന്നിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അതിന് പിന്നിൽ ഒരു ഡിസൈനർ ഉണ്ട്, ഒരു എഞ്ചിനീയർ ഉണ്ട് എന്നുള്ളതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.
വളരെ സിമ്പിളാണ്.
അല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ട് എങ്ങനെയാണ് ഇയാൾക്ക് നിഷേധിക്കാൻ കഴിയുക എന്നുള്ളതാണ്.
ഇത് ദൈവമുണ്ടെന്ന് പറയാൻ മറ്റേ പറ്റുന്ന വാദങ്ങൾ ആവർത്തിച്ച് പറയുക, എന്നിട്ട് അതുകൊണ്ട് ദൈവമില്ല എന്ന് പറയുക, ഡിസൈനർ ഇല്ല എന്ന് പറയുക.
അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് വൈൻഡപ്പ് ചെയ്യാവുന്നതാണ് ഈ വിഷയം.
യെസ് യെസ്.
കാരണം ഇതാണ് ഇവരുടെ മിക്കവാറും ഇത്തരത്തിലുള്ള വീഡിയോകളുടെ അവസ്ഥ എന്നുള്ളതാണ്. നമ്മളൊന്ന് അതെ, നമ്മൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇവിടെ ഉപയോഗിച്ചത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സർക്കുലർ ഫാലസിയാണ്.
സെൽഫ് ഗോളുകൾ കൊണ്ടൊരു
അത് എക്സ്പ്ലിസിറ്റായിട്ട് അദ്ദേഹം ഡിസൈനർ ഇല്ല എന്ന് തുടക്കത്തിൽ പറയുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കാണുന്നതാണ്. സ്വയം ഉണ്ടാവുന്ന, അതെ അതെ, സ്വയം ഉണ്ടാവുന്ന എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത് തന്നെ.
ആ അസംഷനിലാണ് ആ വീഡിയോ തുടങ്ങുന്നത്.
എന്നിട്ട് പിന്നെ അവസാനം പറയുന്നത് ഡിസൈനിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നു.
യെസ്,
ആദ്യം തന്നെ സ്വയം ഉണ്ടാവുന്നതാണ് എന്ന് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ഡിസൈനിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നത്. കാരണം അപ്പോൾ ഇത് സർക്കുലറായിട്ട് ഇങ്ങനെ പോവുകയാണ്.
സൂചിപ്പിക്കുന്നു പറയുന്നത്.
നിൻ്റെ വീട് എവിടെയെന്ന് വെച്ചാൽ ജോർജിൻ്റെ വീടിൻ്റെ അടുത്ത്, ജോർജിൻ്റെ വീട് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് എന്ന് പറയുന്ന പോലെ ഇങ്ങനെ സർക്കുലറായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം ഡിസൈനർ ആവശ്യമില്ല എന്നോ ഡിസൈനർ ഇല്ല എന്നോ ഇതിലൊരിടത്തും തെളിയിച്ചിട്ടില്ല. ആ നിലക്കുള്ള ഒരു സൂചനയും ഒരു തെളിവും അദ്ദേഹം സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നേരെ മറിച്ച് അദ്ദേഹം കൊണ്ടുവന്ന തെളിവുകളൊക്കെ ഡിസൈനർ ഉണ്ടെന്ന് സമർത്ഥിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്.
പലപ്പോഴും അതെ, ആ രീതിയിലുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.